നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്ന് വർഷത്തിൽ താഴെയായി നിലവിലുള്ള കമ്പനികൾക്ക് രാഷ്ട്രീയ സംഭാവനകൾ നൽകാൻ അനുവാദമില്ലാത്ത സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഇരുപതോളം കമ്പനികൾ നൂറ്റി മൂന്ന് കോടി മൂല്യമുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയതായി റിപ്പോർട്ട്. ഇലക്ട്രൽ ബോണ്ട് വാങ്ങുമ്പോൾ ഇവയിൽ അഞ്ച് കമ്പനികളുടെ കാലാവധി ഒരു വർഷത്തിൽ താഴെ മാത്രമാണ്. ഏഴ് കമ്പനികൾ ഒരു വർഷവും എട്ടെണ്ണം രണ്ടു വർഷവും പൂർത്തിയാക്കി. പട്ടികയിലുള്ള ഭൂരിഭാഗം കമ്പനികളും ഇന്ത്യ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ചവയാണെന്നും ദേശീയ മാധ്യമമായ ദ ഹിന്ദുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ആരംഭിച്ചതിന് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ രാഷ്ട്രീയ സംഭാവനകൾ നൽകുന്ന കമ്പനികൾക്കുള്ള വിലക്ക് ഏകദേശം നാല് പതിറ്റാണ്ടോളമായി നിലനിൽക്കുന്നതാണ്. രാഷ്ട്രീയ സംഭാവനകൾ നൽകുന്ന കമ്പനികൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എ വകുപ്പ് ചില വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലായിരുന്നു പാർലമെന്റ് ഭേദഗതി ചെയ്തത്. ഇതിലെ പ്രധാന വ്യവസ്ഥകളിൽ ഒന്നായിരുന്നു മൂന്ന് വർഷ പരിധി. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി നിയമത്തിലെ നൂറ്റി എൺപത്തിരണ്ടാം വകുപ്പിന് കീഴിൽ ഈ വ്യവസ്ഥ നിലനിർത്തുകയും ചെയ്തു. ഇലക്ട്രൽ ബോണ്ട് അവതരിപ്പിക്കുന്നതിന് തൊട്ടു മുൻപ് രണ്ടായിരത്തി പതിനേഴ് ഫിനാൻസ് നിയമത്തിലെ നൂറ്റി അൻപത്തിനാലാം വകുപ്പ് നൂറ്റി എൺപത്തിരണ്ടാം വകുപ്പായി ഭേദഗതി ചെയ്തപ്പോഴും ഈ വ്യവസ്ഥ നിലനിർത്തിയിരുന്നു. എന്നിരുന്നാലും കമ്പനി സംഭാവന നൽകുന്ന തുക കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷത്തിലെ നെറ്റ് പ്രോഫിറ്റ് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാക്കി പരിമിതിപ്പെടുത്തിയ വ്യവസ്ഥ ഭേദഗതി ചെയ്തിരുന്നു. പക്ഷേ ഇവിടെയും മൂന്ന് വർഷത്തെ പരിധിയിൽ മാറ്റമുണ്ടായില്ല. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി നിയമത്തിലെ നൂറ്റി എൺപത്തിരണ്ടാം വകുപ്പ് പ്രകാരം വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി ഒരു കമ്പനി സംഭാവന നൽകുകയാണെങ്കിൽ കടുത്ത നടപടികൾ നേരിടേണ്ടി വരും. സംഭാവന നൽകിയ തുകയുടെ അഞ്ചിരട്ടി വരെ പിഴ കമ്പനിയിൽ നിന്ന് ഈടാക്കാവുന്നതാണ്. കമ്പനിയുടെ ഭാഗമായ ഉദ്യോഗസ്ഥർക്ക് ജയിൽ ശിക്ഷ വരെ ലഭിക്കാം. ശിക്ഷാ കാലാവധി ആറുമാസം വരെയായിരിക്കും. സംഭാവന ചെയ്ത തുകയുടെ അഞ്ചിരട്ടി വരെ പിഴയും ലഭിക്കും. ഇത്തരത്തിൽ വ്യവസ്ഥകൾ ലംഘിച്ച് സംഭാവന നൽകിയ ഇരുപത് കമ്പനികളിൽ പന്ത്രണ്ട് എണ്ണവും പ്രവർത്തിക്കുന്നത് ഹൈദരാബാദ് ആസ്ഥാനമായിട്ടാണ്. ഈ പന്ത്രണ്ട് കമ്പനികളും ചേർന്ന് മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് കോടി രൂപയാണ് സംഭാവന ചെയ്തിട്ടുള്ളത്. ടിഷാർക്ക് Infra Developers Private Limited, ടിഷാർക്ക് Overseas Education Consultant Private Limited എന്നീ കമ്പനികൾ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് കമ്പനികൾ വാങ്ങിയതും ഭാരത് രാഷ്ട്ര സമിതിക്ക് സംഭാവന ചെയ്തതും. കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന H H Iron and Steel Private Limited company ആരംഭിച്ചിട്ട് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഇരുപത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് വാങ്ങിയത്. ഇതിൽ പതിനഞ്ച് കോടി രൂപ ബി ജെ പിക്കും അഞ്ചു കോടി രൂപ ബിജു ജനതാദളിനുമാണ് സംഭാവന ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ സ്ഥാപിതമായ അസ്കസ് ലോജിസ്റ്റിക് പ്രൈവറ്റ് ലിമിറ്റഡ് ഇരുപത്തിരണ്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി. വെസഗൻ ഇൻഫ്രാടെക് എൽ എൽ പി ആണ് കാലാവധി തികയും മുമ്പ് കൂടുതൽ തുക സംഭാവന ചെയ്ത് മറ്റൊരു കമ്പനി. പതിനൊന്ന് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് കമ്പനി വാങ്ങിയതും സംഭാവന ചെയ്തതും.